മണ്ഡലകാല സമാപനത്തോടനുബന്ധിച്ച് ആറ്റിങ്ങൽ മൂന്നുമുക്കിൽ അന്നദാനം സംഘടിപ്പിച്ചു. മൂന്നുമുക്കിലെ ടെമ്പോ തൊഴിലാളികളുടെയും ഹെഡ്ലോഡ് വർക്കേഴ്സിന്റെയും നേതൃത്വത്തിൽ മണ്ഡലവിളക്ക് സമാപനത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും നടത്തിവരാറുള്ള അയ്യപ്പ ഭജനയും അന്നദാനവും ഈ വർഷവും വളരെ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ വിപുലമായ രീതിയിൽ തന്നെയാണ് സംഘാടകർ ഒരുക്കിയത്. അന്നദാന സദ്യ വൻ ഭക്തജന പങ്കാളിത്തത്തോടുകൂടി രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച് ഉച്ചയ്ക്ക് രണ്ട് മണിവരെ നീണ്ടു. രണ്ടായിരത്തോളം പേർ അന്നദാനത്തിൽ പങ്കെടുത്തു.
എല്ലാ വർഷവും മൂന്നുമുക്ക് ജംഗ്ഷനിൽ ഞങ്ങൾ നടത്തി വരാറുള്ള ഭജനവും അതിനോടനുബന്ധിച്ച് പടവിളക്കുന്നതിൻ്റെ അന്ന് ഞങ്ങൾ സദ്യ അന്നദാനവും നടത്താറുണ്ട്. അത് ഈ വർഷവും ഭംഗിയായി തന്നെ നടത്തി അടുത്ത വർഷവും നല്ല രീതിയിൽ നടത്തണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. എല്ലാ നാട്ടുകാരുടെയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഞങ്ങൾ അന്നദാനം തീരുമാനിച്ചത് ഒരു ആയിരത്തി അഞ്ഞൂറ് പേർക്കോളം കൊടുക്കണമെന്നാണ്.
പോലെ
ഇപ്പം ഏകദേശം അതിൽ കൂടുതൽ കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വലിയ വിജയം. നടത്തുന്നത് ഞങ്ങൾ ടെമ്പോ തൊഴിലാളി യൂണിയൻ എല്ലാവരും കൂടെ ചേർന്നാണ്. മൂന്ന് മുക്കിലുള്ള എല്ലാ പിക്കപ്പുകാരും ടെമ്പോക്കാരും ബാക്കിയുള്ള ലോഡിങ്ങുകാരും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ടാണിത് നടത്താൻ നിശ്ചയിച്ചത്. ഞങ്ങൾ തന്നെ ഇതെല്ലാ വർഷവും നടത്തുന്നത്, ഈ വർഷവും അങ്ങനെ തന്നെ നടത്തുന്നത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതുവരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല രീതിയിൽ ഇങ്ങനൊരു പ്രസ്ഥാനം ഇവിടെ നടത്തിക്കൊണ്ട് വരുന്ന എല്ലാ പിന്നെ നല്ലവരായ നാട്ടുകാരും പിന്നെ തൊഴിലാളികളും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇതുവരെ ഒരാൾക്കൊരു അമ്പോലും ഒന്നുമില്ലാതെ കണ്ട് ഞങ്ങൾ നല്ലതുപോലെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈശ്വരൻ്റെ കടാക്ഷം കൊണ്ട് ഈ അടുത്ത വർഷവും വളരെ അധികം നന്നായിട്ട് തന്നെ ഇത് കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങളെ അഭ്യർത്ഥിക്കുന്നു.
Beacon News, Attingal.